ഡാ വൈശാഖ്, നിന്റെ അച്ഛൻ പുതിയ സൈക്കിളൊക്കെ വാങ്ങി തന്നൂലേ? നല്ല രസമുണ്ട് കാണാനൊക്കെ. ഞാനും എൻ്റെ ഉമ്മാടെ അടുത്ത് ഒന്ന് പറഞ്ഞു നോക്കട്ടെ ട്ടാ ഈ സൈക്കിളൊന്ന് വാങ്ങാൻ. സ്കൂളിൽ നല്ല മാർക്ക് കിട്ടിയാ ഇതേപോലെ സൈക്കിൾ വാങ്ങിയിട്ട് നമുക്ക് ഒരുമിച്ച് പോവാ. അങ്ങനെ ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ മാർക്ക് കിട്ടിയാ പോവാ മേടിച്ചു തരാന്ന്. ഇതേപോലത്തെ സൈക്കിളാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നമുക്ക് ഓടിച്ചിട്ട് നമുക്ക് സ്കൂളിൽ പോവാ പോവാടാ. ഈ ഫോട്ടോ ഒന്ന് ഞാൻ ഉമ്മച്ചിയുടെ അടുത്തൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ട്ടാ. ഉമ്മ, ഉമ്മാക്ക് ഞാൻ ഒരു സാധനം കാണിച്ചട്ടെ.
എന്ത്?
ഞാൻ ഇപ്പൊ വരാം. ഉമ്മ അതൊന്ന് നോക്കിയേ.
ഇതെന്താ ഇതെന്താ സൈക്കിള്? ഇതെന്താ സൈക്കിള് കാണിച്ചു തരുന്നേ?
അല്ല ഉമ്മ പറഞ്ഞ ആറാം ക്ലാസ്സിൽ എത്തുമ്പോ സൈക്കിളൊക്കെ വാങ്ങിത്തരാന്ന്. കൂട്ടുകാരന്മാരുടെ എല്ലാവരും ഉണ്ട് ഈ സൈക്കിള്.
മോനെ അവര് മേടിച്ചോട്ടെ, അവർക്ക് പൈസയും പണികളൊക്കെ ഉണ്ട്. നമുക്ക് ഇതാ കണ്ടില്ലേ, ഉപ്പ പണിയില്ലാണ്ട് കച്ചവടമൊന്നും ഇല്ലാണ്ട് ഇതേ എടുക്കണ്. മീനാണെങ്കിൽ ഒരാള് മേടിക്കണില്ല, കൊണ്ടുപോയി കൊണ്ടുപോയി തിരിച്ചതിനിപ്പോ മീൻ കച്ചവടത്തിന് ഉപ്പ പോകണില്ല. മാസക്കണക്കായില്ലേ ഉപ്പ ഇരിക്കണ്. കടലിലെന്തോ കപ്പല് മറിഞ്ഞെന്നാ കെമിക്കല് ഇതൊക്കെ ആയിന്ന് പറഞ്ഞിട്ട്. എന്റെ മോനക്ക് ഇപ്പൊ എന്തായാലും ഇങ്ങനെ പോട്ടെ, അമ്മ ഇൻഷാ അള്ളാ മേടിച്ചു ഉപ്പാനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ ട്ടാ.
ആ ഉം.
മോനൊരു കാര്യം ചെയ്യ്, മോൻ ഇക്കാടൊന്ന് ചോദിച്ചു ട്ടാ.
ആ
ഏ ഇക്ക ചിലപ്പോ ഒരു സെക്കൻഡ് ഉണ്ടെങ്കിലും ഇക്കാനെ കൊണ്ട് മേടിക്കാൻ പറഞ്ഞ ചിലപ്പോ ചെയ്തു തരും. മോൻ ചോദിച്ചു നോക്ക്, ഇക്കാന്റെ അടുത്ത് ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പാടും അല്ലെ പറഞ്ഞു നോക്കാം.
ആ
ഉപ്പാന്റെ എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ മുത്തേ.
ഞാൻ ചോദിച്ചോക്കാം.
ഇത് മോനക്ക് ഉമ്മ പറഞ്ഞതാ. പറഞ്ഞിട്ട് എന്താ മോനെ കാര്യം, ഇപ്പത്തെ സാഹചര്യം അങ്ങനെയല്ലേ, മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. നോക്കാം, മോൻ ഇക്കാനോട് കാണിച്ചു കൊടുക്ക്, ഇക്കാനോട് കാണിച്ചു കൊടുക്ക്.
ഞാൻ ഇക്കാന്റെ അടുത്ത് ഒന്ന് ചോദിച്ചോക്കട്ടെ.
ആ ചോദിച്ചു നോക്ക്.
അല്ല ഇർഫാന, അണക്കിനിപ്പ എന്നാ ക്ലാസ് തുടങ്ങണം? നാളെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
നാളെ ക്ലാസ് തുടങ്ങും. നാളെ തുടങ്ങും.
നാളെ തുടങ്ങുവോ?
ഉം.
അല്ല, ഇനിയിപ്പൊ ഉമ്മ തുടങ്ങുമല്ലോ വിളി, അങ്ങട് മോളെ പറഞ്ഞയക്ക് മോളെ പറഞ്ഞയക്കുന്ന്. എന്നാ അനക്ക് നേരത്തെ പറയുകയാണെങ്കിൽ അളിയൊക്കെ എന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി ആക്കാൻ പറയായിരുന്നു. ഇതൊന്നും മിണ്ടാണ്ടിരിക്കുക.
ഉം.
നാളെ ശരിക്കും ക്ലാസ് ഉണ്ടാ?
നാളെ ഉണ്ട്, ക്ലാസ് ഉണ്ട്.
ഈ പോകുമൊന്നും വേണ്ട, അവിടെ പഠിപ്പൊന്നും ഉണ്ടാവില്ലല്ലോ. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി. സലിയത്താത്ത നാളെ ബിരിയാണി ഒക്കെ വെച്ചുതരാ, അളിയൊക്കെ സാധനമൊക്കെ മേടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പോവണ്ടാട്ടാ, ഉമ്മ വിളിച്ചത് ഞാൻ പറഞ്ഞോണ്ട്.
ഇല്ലത്താ, ഉമ്മ ചീത്ത പറയും നാളെ ചെന്നില്ലെങ്കിൽ.
അതൊന്നും കാര്യമില്ല. ഞാൻ ഈ അളിയനെ കൊണ്ട് ഉമ്മനെ വിളിച്ചിട്ട് പറയിപ്പിക്കാം, പിന്നെ ചീത്തയൊന്നും പറയില്ല.
ആ.
നീ അവിടെ ഇരുന്നാ മതി.
ഉം.
കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോവാ. ആകപ്പാടെ ഇടയ്ക്കൊക്കെ സ്കൂള് പൂട്ടുമ്പോൾ വരലാണ്. പിന്നെ എവിടെ ഉമ്മ ഇങ്ങോട്ട് വിടണമില്ല. ഇവിടെ വന്നാലല്ലേ എന്റെ എന്റെ ഒപ്പം ഇരിക്കാൻ പറ്റുക.
താത്ത, ഞാനൊരു ഡ്രസ്സ് കണ്ടിട്ടുണ്ട്, അതെനിക്ക് മേടിച്ചു തരുമോ? സെൻഡ് ഓഫിന് ഇടാനാ.
എന്തിലാ കണ്ടിക്കണ്? ഓൺലൈനിലാ?
ഫ്ലിപ്കാർട്ടിൽ കണ്ടിട്ടുണ്ട്.
ഫ്ലിപ്കാർട്ടിലോ?
ആ.
നോക്കട്ടെ. ഇതാണോ?
ആ, അതന്നെ.
ഉം, രസമുണ്ട് കേട്ടാ. ജീൻസിന്റെ അല്ലേ?
ആ.
ശരി, എന്നാ ഇത് ഓർഡർ ആക്കിക്കോ. ഞാന് അളിയന്റെ ഫോണിന്ന് അങ്ങോട്ട് പേ ചെയ്തോണ്ട്.
ആ, ശരി.
എന്നാ വരുന്നൊക്കെ നോക്കിട്ട് ഓർഡർ ചെയ്താ മതി. അറിയോ എനക്ക് ഓർഡർ ആക്കാന്?
ആ, അറിയാം.
എന്നാ ഈ അത് ഓർഡർ ആക്കിക്കോ. എന്തേലും വേണമെന്നുണ്ടെങ്കി പറയട്ടാ, ഞാൻ മേടിച്ചുതരാം.
ആ.
ഭക്ഷണം കഴിച്ചാ നീ?
ഇല്ല.
ഭക്ഷണം വിളമ്പി തരട്ടെ സലിത്തത്ത?
വേണ്ട, പിന്നെ മതി.
പിന്നെ മതി.
ഉം.
ശരി എന്നാ.
ഇക്കാ ഇക്കാ ആ താത്ത ഇക്കയോ?
എന്തേടാ എന്ന് ചോദിക്കാം. എന്തേ നിന്റെ ഇക്കയൊന്നും ഇവിടെ ഇല്ലല്ലോ, എന്താ കാര്യം?
ഉമ്മ സൈക്കിള് കാണിച്ചു തരാൻ പറഞ്ഞു
സൈക്കിളാ? എന്ത് സൈക്കിള് മേടിക്കാൻ?
മേടിക്കാൻ.
ആർക്ക് മേടിക്കണ ഇവിടെ സൈക്കിള്?
ഇക്കാന്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് വാങ്ങാൻ പറഞ്ഞു.
അപ്പൊ അതിന്റെയും കൂടി ഒരു കുറവേ ഉള്ളൂ. അല്ലെങ്കിലും മാസത്തിനും വർഷത്തിനും ഇവിടെ എന്തോ ഒരു ചെലവ് വരുന്നത്. അതിലിപ്പോ അണക്കിപ്പോ സൈക്കിള് മേടിക്കാനിട്ടാണ്. ഇതിപ്പോ നിന്റെ ഉമ്മ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണോ മേടിച്ചു തരാൻ പറഞ്ഞിട്ട്?
ഇല്ല താത്ത, ഉമ്മ പറഞ്ഞു ആറാം ക്ലാസ്സിൽ ജയിച്ചാ സൈക്കിൾ വാങ്ങി തരാന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞു ഇക്കാരുടെ അടുത്ത് ഒന്ന് ചോദിച്ചോക്കാൻ.
അതെ, ഇക്കാന്റെ അടുത്തും ചോദിക്കണ്ട, ആരുടെ അടുത്തും ചോദിക്കണ്ട. ഭാബി ഞാൻ പറയുന്നില്ലേ ഇവിടെ മേടിക്കണ പ്രശ്നവും ഇല്ല ട്ടാ. വെറുതെ എന്തിനാ ഇത്? നിനക്ക് നടന്നു പോകാനുള്ള തന്നെയല്ലേ? ഈ വീട്ടു വീട്ടുമുറ്റത്തുള്ള എന്താണ് സ്കൂളിലേക്കാണോ നിനക്ക് സൈക്കിൾക്ക് പോകേണ്ട ആവശ്യം?
ഇല്ല, എന്റെ കൂട്ടുകാർമാർക്കൊക്കെ ഉണ്ട് സൈക്കിള്.
ആ, എന്റെ കൂട്ടുകാരന്മാരുണ്ടെങ്കിലേ അവരോട് ഡബിൾസ് വേണമെങ്കിൽ പോയിക്കോ. ഇവിടെ സൈക്കിള് മേടിക്കണ പരിപാടിയൊന്നും ഇല്ല. ഇത് എന്താ ഇത്? ഇന്നലെ പൊട്ടി മുളച്ച നിനക്കൊക്കെ സൈക്കിള് മേടിക്കുക, എന്നാ പിന്നെ അതിനെന്നെ വേണല്ലോ മാസം അത്യാവശ്യം പൈസ. അതൊന്നും ഇവിടെ നടക്കില്ല കേട്ടാ. അങ്ങനെ നിനക്ക് അത്രയും നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഉമ്മച്ചിന്റെ അടുത്ത് വല്ല ലോണും വെച്ച് തരാൻ പറയും. എന്നിട്ട് അതിലും മോ സൈക്കിള് മേടിച്ചിട്ട് ഓടിച്ചോ. അല്ലാണ്ട് ഇവിടെ ഇക്കാന്റെ അടുത്ത് വന്ന് ചോദിക്കുന്ന പരിപാടിയൊന്നും വേണ്ട. ചെന്ന നീ ഇവിടെ ഒരു സൈക്കിളിനും കൂടി ഒരു കുറവേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ തികഞ്ഞിരിക്കുകയാണ്. എനിക്കിപ്പോ സൈക്കിൾ ഇല്ലാണ്ട്.
എന്തിനാ പാവം ചെറിയ ചെറുക്കനല്ലേ, സൈക്കിൾ മേടിച്ചെടുത്തൂടെ?
നിനക്ക് എന്താണ് ആവശ്യമില്ലാത്ത ചെലവുകൾ ഓരോന്നായിട്ട് അവര് ഉമ്മയും മക്കളും എല്ലാവരും പാടെ ഇങ്ങോട്ട് വരും. ഇവിടെ ഉണ്ടല്ലോ നിന്റെ അളിയൻ ഒരാള് എല്ലാത്തിനും കാശെടുത്ത് വീശാൻ വേണ്ടിയിട്ട്. ഒന്നിനൊരു കയ്യും കണക്കൊന്നും ഇല്ല, ഒക്കെ പറഞ്ഞ മാതിരി വീശി കൊടുക്കല. ഇതിപ്പോ എന്റെ അടുത്ത് വന്ന് പറഞ്ഞ കാരണം ഞാൻ രണ്ട് ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞേച്ചില്ലേ. ഇതിപ്പോ നിന്റെ അളിയനോട് പറയണം. ഇപ്പൊ തന്നെ മുറ്റത്ത് സൈക്കിൾ എത്തിയിട്ടുണ്ടാവും.
ഉം.
വേറെ പണി വേണ്ടേ? പൈസക്ക് ചെലവില്ല എന്നാണ് വിചാരം. അവനിക്ക് സൈക്കിളൊന്നും വേണ്ട. ഈ വീട്ടുമുറ്റത്തുള്ള സ്കൂളിലേക്കാണ് ഇപ്പൊ അവനിക്ക് സൈക്കിളിൽ പോവാണ്ട്. വേറെ പണിയില്ല. ഒരു അനിയനുണ്ട്, പൊന്നാരനിയൻ, ഇത്ര ഉള്ളു പീക്കിരി. അവർക്ക് അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ വിട്. നീ പറഞ്ഞ ഡ്രസ്സ് ഓർഡർ ആക്കിയാ?
ആ, ഓർഡർ ആക്കി.
ഉം അത് മേടിച്ചല്ലേ എനിക്ക് ഇട്ടിട്ടൊരു ഫോട്ടോ വെച്ച് തരണം കേട്ടാ.
ആ.
അളിയനിക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ.
എന്താ പറ്റി എന്റെ പൊന്നൂന്? മുഖമൊക്കെ വല്ലാണ്ട് വാടിയിട്ടുണ്ടല്ലോ, എന്താ പറ്റി?
അവിടെ പോയപ്പോ ഇക്കല്ല അമ്മ, താത്ത ഉണ്ടായിരുന്നുള്ളൂ. താത്ത കൊറേ ചീത്തയും അവിടെ വീട്ടിന് ഇതില്ല അങ്ങനെയൊക്കെ പറഞ്ഞു.
ചീത്ത പറയേ? ഇത്ത ചീത്ത പറഞ്ഞാ? അപ്പൊ ഇക്കല്ലേ അവിടെ?
ഇക്ക എങ്ങോട്ടോ പോയി.
അവിടെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് നേരത്തെ.
എന്റെ അടുത്ത് ഇത്ത പറഞ്ഞു എങ്ങോട്ടോ ഇക്ക പോയിന്ന് പറഞ്ഞു.
അതെ, അപ്പൊ ഇത്ത എന്ത് ചീത്ത പറഞ്ഞു മോനെ?
ഇവിടെ സൈക്കിൾ വാങ്ങാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
സൈക്കിൾ വാങ്ങാൻ പറ്റില്ല പറഞ്ഞാ? അങ്ങനെ പറഞ്ഞാ? ഉമ്മ ചോദിക്കാലോ, സൈക്കിൾ വാങ്ങാൻ എന്താ ഇത്താടെ വീട്ടിൽ നിന്നോണ്ടല്ലോ സൈക്കിൾ വാങ്ങണേ? എന്റെ ഇക്കല്ലേ സൈക്കിൾ മേടിച്ചു ഇത്ത എന്തിനാ പറ്റില്ല എന്ന് പറഞ്ഞേ? ഇത്താക്ക് ഞാൻ കൊടുക്കാ കൊടുക്കാനുള്ളത് അങ്ങനെ പറഞ്ഞാ? എന്ത് സൈക്കിൾ വാങ്ങാ?
സൈക്കിള് വാങ്ങാൻ ഇവിടെ പൈസ ഒന്നുമില്ല, ഇക്കാക്ക് പൈസ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
അയ്യോ, ഇത്താടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് എന്റെ പൊന്നിന് സൈക്കിൾ മേടിക്കണേ. ആ ഇത്താക്കുള്ളത് ഞാൻ കൊടുത്തോണ്ട് ഈ വിഷമിക്കണ്ട, എന്റെ മോനക്ക് വാങ്ങിത്തരാട്ടാ. ഇത്ത വരട്ടെ, ഉമ്മ ഇത്താട് പറയാ. ഉപ്പുണ്ട്, ഉപ്പാനോട് ഉമ്മ ചോദിച്ചോക്കട്ടെ ട്ടാ.
ഉം.
ഇക്കാർത്തൊന്നും ഉണ്ടാവൂല, എന്നാലും ചോദിച്ചോക്ക് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാ. ഒരു സെക്കൻഡ് എന്തെങ്കിലും ഒന്ന് പറ്റുകയാണെങ്കിൽ മേടിക്കാന്ന് വെച്ചിട്ട്. ഇത്ത അങ്ങനെ പറഞ്ഞ വാങ്ങാൻ പറ്റൂലെന്ന്. ഓ, ഇത്ത പോയി നയിച്ചു കൊണ്ടുവരികയല്ലേ ഇപ്പൊ എന്റെ പൊന്നൂന് സൈക്കിൾ വാങ്ങാന്. ഈ അതിനാണോ മോൻ പാടിയിരിക്കണേ? വേണ്ടട്ടാ, ഉമ്മ നോക്കട്ടെ, ഉപ്പാനോടൊന്ന് ചോദിച്ചോക്കട്ടെ. പൊന്നൂന് ഞാൻ മേടിച്ചേരാട്ടാ, എന്റെ ഉമ്മ വിഷമിക്കണ്ട.
ഉം.
അവളങ്ങനെ പറഞ്ഞില്ലേ, ഉമ്മ പോയി ചോദിക്ക. അല്ല അവിടെ നിന്നേ. അല്ല മോൻ സൈക്കിള് വന്നിട്ട് അവന്റെ ഇക്കാടല്ലേ വന്നിട്ട് വാരി മുട്ടിയിട്ട് വിളിച്ചത് സൈക്കിള് വേണമെന്ന് പറഞ്ഞിട്ട് അവന്റെ ഇക്കാടല്ലേ അവൻ ചോദിക്കാൻ പറഞ്ഞത്.
അതിനാ ഇക്കാനോടല്ലല്ലോ പറഞ്ഞു, നിന്റെ അടുത്തല്ലേ.
അപ്പൊ ഈ എന്തിനാ അതിനുള്ള മറുപടി പറയണേ? അനക്ക് സൈക്കിള് വാങ്ങാന് അല്ലാണ്ട് തന്നെ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, നിനക്ക് സൈക്കിൾ ഇല്ലാണ്ടാണ്.
ഈ ഞാൻ പറഞ്ഞതില് കാര്യമല്ലേ. ഇവിടെ എന്തോരം ചെലവുകളാണ് മാസവും വർഷവും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞു പോകാൻ തന്നെ എന്തോരം ബുദ്ധിമുട്ടുണ്ട്.
മാസ
നിങ്ങളെ മോനെ വിളിച്ച് ചോദിക്കായിരുന്നില്ലേ കാര്യങ്ങൾ അറിയാന്?
അതെ അതെ, മാസാ മാസം കഴിഞ്ഞു പോണതോ മാസാ മാസം ചെലവാക്കണത് എന്റെ മോനാണ്, അല്ലാണ്ട് നിന്റെ വീട്ടിൽ നിന്ന് കെട്ടുകെട്ട കൊണ്ട് നിന്റെ ഭർത്താവ്.
നിങ്ങളെ മോനെ പറഞ്ഞ എന്റെ ഭർത്താവും കൂടി തന്നെയല്ലേ, അവരെ ബുദ്ധിമുട്ട് ഞാനും കൂടി തന്നെയല്ലേ കണ്ടു നിക്കണത്.
അയ്യോ അല്ലാണ്ട് അങ്ങട് ഇതായിട്ട് നീ എന്താ ജോലിക്ക് പോയിട്ട് അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടാ കൊണ്ടുവന്നിട്ടാണ് നീ ഇവിടെ ചെലവാക്കണത്?
എന്റെ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടായിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ഭർത്താവ് നയിച്ചു കൊണ്ടുവരണല്ലേ.
ഏ
അതിലിപ്പോ ഇടയിൽ അത്യാവശ്യ ചെലവുകളൊന്നും അല്ലല്ലോ ഇത്.
അവളുടെ നിന്റെ ഭർത്താവാണെങ്കിൽ ആ ഭർത്താവ്
അനാവശ്യ ചെലവുകളായിട്ട് ഓരോന്ന് കൊണ്ടുവരുമ്പോ ഞാൻ എന്തിനാ അതൊക്കെ നിന്ന് കൊടുക്കണേ?
നിന്റെ ഭർത്താവാണെങ്കിലേ ആ ഭർത്താവിന്റെ അനിയനാണ്. നീ വലിയ വേർതിരിപ്പൊന്നും കാണിക്കണ്ട ട്ടാ.
ഞാനിവിടെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
ആ
അവനിക്കിപ്പൊ തൽക്കാലം എന്തിനാണ് ഇപ്പൊ ഈ വീട്ടിന്റെ മുറ്റത്തുള്ള സ്കൂളിലേക്ക് പോവാനാണോ സൈക്കിളിന്റെ ആവശ്യം?
ആയിക്കോട്ടെ, അവന്റെ ഇക്കാനോടല്ലേ അവൻ ചോദിക്കണത്, നിനക്കെന്ത് വിഷമോ?
എന്നാ അവൻ അവന്റെ ഇക്കാനെ വിളിച്ച് ചോദിക്കാനില്ലേ, എന്തിനാ അതിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ചോദിക്കണേ?
ആ അപ്പൊ നിന്റെ ഇക്കല്ലാന്ന് പറയണ നീ കുട്ടിയോട് വിഷമിക്കും പോലെ എന്തുമാത്രം വർത്താനം പറഞ്ഞിട്ട് നീ അല്ലാണ്ട് തന്നെ അങ്ങനെയുണ്ട്, അല്ലാണ്ട് അങ്ങനെ ഇങ്ങനെയുണ്ട്, എന്ത് മാത്രം നിനക്ക് ക്ഷീണിക്കാൻ മാത്രം ഇത് നിനക്കേ ഇതിലൊന്നും ഇങ്ങനെ ഒരുപാട് ഇതാകാനായിട്ടില്ല കേട്ടാ. നിന്റെ കാര്യം നീ നോക്കിയാ മതി.
നീ ഉള്ളതൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ.
നിന്റെ കുട്ടിന് നീ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ അട്ടിച്ച് ഇതാക്കുന്നതാണ്. ഇനി മേലെ നീയേ ഉമ്മാടെ സ്ഥാനം കൊടുത്തിട്ട് എന്റെ കുട്ടിനെ നോക്കണം.
ആ പിന്നെ ഞങ്ങൾ അടിക്കാൻ വരികയല്ലേ പെന്നെ.
നീയേ എന്റെ മോനക്കേ ഉമ്മാടെ സ്ഥാനാണ്.
ഞാൻ ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ സ്ഥാനമായിക്കൊണ്ട്, പക്ഷെ ആവശ്യമില്ലാണ്ട് കുറെ ചെലവുകൾ എന്തിനാണ് ഇത് ഇത്രയും തിര തിരക്കിന്റെ ഇടയിൽ എന്നല്ലേ ചോദിച്ചുള്ളൂ.
ആ കുട്ടി കുട്ടിയുടെ കൂട്ടുകാരൊക്കെ മേടിച്ച് ഞാൻ ഉമ്മ എനിക്കൊന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ ഇക്കാട് പോയോ
അതിനൊക്കെ ഒരു സമയമാവുമ്പോ മേടിച്ചു കൊടുക്കും ഉമ്മ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് ചൂടാവുന്ന്?
കുട്ടിയുടെ ഉക്കാടത്ത് പോയി ചോദിച്ചു പറഞ്ഞപ്പോ ഇക്ക മറുപടി പറയട്ടെ, അതിന് മോള് പറയേണ്ട ആവശ്യമില്ല.
അന്നാ ഇക്കാനോട് ചെന്ന് ചോദിച്ചു നോക്ക്, ഇക്ക മറുപടി പറഞ്ഞോളൂ.
ഏ ഇതൊക്കെ ഇപ്പൊ തന്നെ നിന്റെ മനസ്സിൽ ഇത്ര ഇതൊക്കെ ഉണ്ടല്ലേ? ഈ കാണുമ്പോലെ അല്ല ഇപ്പൊ കുട്ടി എന്തുമാത്രം വിഷമം വന്ന് പറഞ്ഞിട്ടാണ് കുട്ടി അവിടെ തലേന്നാത്തിരിക്കണത്.
ആ
അപ്പൊ ഞാൻ ചോദിക്കുക മോനെന്തെങ്ങനെ വിഷമിച്ചു? അപ്പൊ ഇത്ത ഇങ്ങനെയൊക്കെ പറഞ്ഞു മറ്റേ ഉമ്മ പെട്ടെന്ന് മരിച്ചു പോയി എന്റെ കുട്ടീനെയൊക്കെ നീ നോക്കുവോ നാളെ? നോക്കുവോ? എനിക്ക് ഉറപ്പില്ല.
നിങ്ങൾ എങ്ങനെയാ ആവശ്യമില്ലാത്ത കുറെ വർത്താനങ്ങൾ പറയണ? അതിന് മാത്രമുള്ള കാര്യമൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല.
ആ അന്ന് എന്റെ കൂടെ ഇന്ന് വരുമ്പോ നിന്റെ അനിയത്തിനെ നീ അങ്ങനെ സ്നേഹിക്കണേ? തന്റെ അനിയത്തിക്ക് എന്തെല്ലാം നീ നീ ഓർഡർ വിരുന്ന് വന്ന നീ ഓർഡർ ചെയ്തിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തല്ലോ, അതൊക്കെ ഇവിടുന്ന് കാശ് എന്റെ മോന്റെ കാശല്ലേ?
പിന്നെ അതെന്റെ അനിയത്തിയല്ലേ, അവളിങ്ങോട്ട് വന്നിരിക്കുന്ന വിരുന്നിനാ.
അതാ നിന്റെ തന്റെ കൂടി നിന്ന് കൊണ്ടുവന്നിട്ട് കൊടുക്കണ ഈ ആ ഒരുപാട് അതെ ഒരുപാട് കൈ കടത്തണ്ട ട്ടാ മോള്.
അത് നിങ്ങളെ മോനെ കാശാണോന്നൊന്നും അറിയില്ല. എവിടുന്നാ ആണെങ്കിൽ എന്താ അവൾക്ക് ഞാൻ മേടിച്ചിട്ടുള്ള
മോള് അളവിന് നിന്നാ മതി ട്ടാ, കൈ കടത്താനായിട്ടില്ല.
ഉം
ആ കുട്ടിനെ ആവശ്യമില്ലാണ്ട് വിഷമിക്കുക ആ സാരല്ല, പോട്ടെ. എന്റെ പൊന്നിന് മേടിച്ചാ ഇത്താനെ കൊണ്ട് തന്നെ മേടിപ്പിക്കാട്ടാ. ഇത്ത ഇത്താനെ ശരിയാക്കി കൊടുക്കുന്നേ. ആ എന്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടാ, ഉമ്മ വാങ്ങിച്ചു തരാട്ടാ. പാട് പറഞ്ഞിട്ട്
എന്താ ഇവിടെ പ്രശ്നം? കുറെ നേരം ഇവിടെ ബഹളം അവിടെ കേൾക്കണു ചായക്കടയുടെ അവിടേക്കൊക്കെ.
ഒന്നും പറയണ്ട, പറഞ്ഞാ ശരിയാവൂല.
ആ
വെറുതെ ഞാൻ കുടുംബത്തൊന്നും പറയില്ല.
എന്തേ
അതെ മോനിക്കൊരു സൈക്കിൾ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. അതെല്ലാം അവന്റെ കൂട്ടുകാരൊക്കെ സൈക്കിൾ മേടിച്ചിട്ട് കുട്ടി ഭയങ്കര വിഷമത്തിൽ വന്നിട്ട് എന്നോട് സൈക്കിള് ചോദിച്ചു.
എന്താ ഇത്ര പെട്ടെന്ന് ഇപ്പോ?
ആ പെട്ടെന്ന് പറഞ്ഞ അവൻ ആറിലേക്ക് ജയിച്ചാല് സൈക്കിൾ വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞില്ലേ, നന്നായി പഠിച്ചാല് അഞ്ചിൽ നിന്ന് ആറിലേക്ക്, അത് ഓർമ്മ വെച്ച് അവരൊക്കെ മേടിച്ചു കൊടുത്തിക്കണ്.
ആ
അത് കണ്ടപ്പോഴാണ് കുട്ടിക്ക് ഇപ്പൊ ഉമ്മ അന്ന് പറഞ്ഞില്ലേ എനിക്ക് വാങ്ങിച്ചതായോ സെഫിക്കാൻ കൂടി പറഞ്ഞല്ലേന്ന്. അപ്പൊ
ആ അതിനെന്താ ഇപ്പൊ സെബിമോനോട് പറഞ്ഞ അവൻ വാങ്ങിക്കൊടുക്കൂലേ?
മതി,
ഉം അതെ നിങ്ങക്ക് പറ്റുകയാണെങ്കിൽ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്ക്. അവന്റെ ഉപ്പയമ്മ നമ്മളല്ലേ, നമ്മളല്ലാണ്ട് ആരാ വാങ്ങിച്ചു കൊടുക്ക? ഉമ്മക്ക് രണ്ടാൾക്കും കഴിച്ചിട്ട് തന്നെയാണ് സെഫി മോൻ. ഉമ്മക്ക് നിങ്ങൾക്ക് പറ്റാണ്ടാവുമ്പോഴാണ് സെഫി വാങ്ങുക. നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക നാളെ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുക.
അതിനിപ്പോ എന്താ നാളെ മേടിക്കല്ലോ.
എൻ്റെ കൂട്ടുകാരൊരു ഫോട്ടോ അയച്ചു തന്നിട്ട് സൈക്കിളുണ്ട്, അത് നോക്കിയിട്ട് മോഡൽ നോക്കി വാങ്ങാം.
അതിപ്പോ നാളെ വൈകിട്ട് നമുക്ക് രണ്ടാൾക്ക് പോയി വാങ്ങാട്ടാ. ആ അത് പ്രശ്നമല്ല.
എന്താ ബാബി ഇതൊക്കെ പ- ചീത്ത പറഞ്ഞൊന്നും ഉപ്പാടെ അടുത്ത് പറയാത്തത്?
എന്താ അതൊക്കെ എന്തിനാ മോനെ ഇനി ഉപ്പാട് പറഞ്ഞിട്ട് ഉപ്പ അതാകാനാ? കുടുംബം കലക്കിയ പോലെ ആകും. ബാബിക്ക് വിവരമില്ലാണ്ട് ഉമ്മാക്കും വിവരമില്ലാണ്ടാണ്. അത് പോട്ടെ, എന്റെ മോനക്ക് നാളെ ഉപ്പ സൈക്കിൾ വാങ്ങിട്ട് വരും കേട്ടാ. അപ്പൊ ഈ കൂട്ടുകാരുടെ കൂടെ കളിച്ചോ, കുഴപ്പമില്ല.